നമസ്കാരം സുഹൃത്തുക്കളെ, Neermathalam യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രതിപാദിക്കാൻ പോകുന്നത് anal sex അഥവാ പങ്കാളിയുടെ പിന്തുരത്തിലൂടെയുള്ള ലൈംഗിക ബന്ധത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. anal sex അഥവാ പ്രകൃതി വിരുദ്ധ sex എന്നാണ് ഇതിനെ പൊതുവെ പരിചയപ്പെടുത്തുന്നത്. അതിനാൽ തന്നെ ഇതിനെ ഒരുപാട് ദൂഷ്യഫലങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. സ്ത്രീകളിൽ ഇത് വേദനാജനകമായാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സ്ത്രീകളിൽ സെക്സിനോടുള്ള ഒരു വിരക്തി ഉണ്ടാക്കാൻ കാരണമാവുന്നതായി പല പഠനങ്ങളിലും കാണപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും പല ഭാര്യ ഭർത്താക്കന്മാരിലുള്ള പ്രശ്നമാണിത്. പുരുഷന്മാർ anal സെക്സിന് താല്പര്യപ്പെടുകയും സ്ത്രീകൾ ഇതിനെ ഭയപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വജൈന സെക്സിനോട് പോലും സ്ത്രീകളിൽ താല്പര്യക്കുറവ് പ്രകടനമാകാറുണ്ട്. വജൈനൽ സെക്സിനോടും anal സെക്സിനോടും ഒരേ മനോഭാവത്തിൽ നിൽക്കാൻ പാടില്ല എന്ന യാഥാർത്ഥ്യം anal sex ഏർപ്പെടുന്ന ദമ്പതികൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. anal സെക്സിൽ താല്പര്യമുള്ളവർ അതിൻ്റെ സൈഡ് എഫക്റ്റ് നന്നായി അറിഞ്ഞിരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. വജൈനയിൽ നോർമൽ ലൂബ്രിക്കേഷൻ ഉള്ളത് കൊണ്ടും നോർമലി ഇലാസ്തികതയുള്ള ഒരു സ്ഥലമായതുകൊണ്ടും അവിടെ ലൂബ്രിക്കേഷൻ ഉപയോഗിക്കേണ്ട സാധ്യത വളരെ കുറവാണ്. എന്നാൽ anal സെക്സിൽ ലൂബ്രിക്കേഷൻ ജെല്ല് ഉപയോഗിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വജൈന സെക്സിൽ പ്രകടനമാകുന്ന പ്രവർത്തനങ്ങൾ പോലെ പെട്ടെന്നുള്ള ആക്ഷൻസ് anal സെക്സിൽ സാധ്യമാവുന്നതല്ല. ലൂബ്രിക്കേഷന്റെ ഉപയോഗം കൊണ്ട് പോലും നിരന്തരമായ സാവധാനത്തിലുള്ള ആക്ഷൻസ് മാത്രമേ anal സെക്സിൽ സാധ്യമാവുകയുള്ളൂ.
ഇവിടെ ഇലാസ്തികത ഉള്ള മസിലുകൾ ഇല്ല എന്നതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ പലപ്പോഴും ഇത് വളരെയധികം വേദനയും മറ്റു പ്രയാസങ്ങളും ഉണ്ടാവാൻ കാരണമാവാറുണ്ട്. യോനിയിൽ നാച്ചുറൽ ലൂബ്രിക്കേഷൻ ഉള്ളതുകൊണ്ട് അതിന് പെനിസിനെ സ്വീകാര്യത സ്ത്രീകളിൽ ആസ്വദിക്കാൻ സാധിക്കും. എന്നാൽ ലൂബ്രിക്കേഷൻ ഒട്ടും തന്നെ ഇല്ലാത്ത, മസിൽസുകളും ഇല്ലാത്ത മലദ്വാരത്തിൽ ഇതിന് സാധ്യമാകാൻ ബുദ്ധിമുട്ടാണ്. ലൂബ്രിക്കേഷൻ ഇല്ലാത്ത anal sex അവിടെ സ്കിൻ സ്ക്രാച്ച് ഉണ്ടാക്കാൻ, അതുവഴി ഇൻഫെക്ഷൻ ഉണ്ടാവാനും ബ്ലീഡിങ് ഉണ്ടാവാനും ഒക്കെ കാരണമാവും. Anal സെക്സിൽ പലപ്പോഴും ഉള്ള ഒരു സംശയമാണ് ഇതിൻ്റെ പൊസിഷനെ കുറിച്ച്. വജൈനൽ sex പോലെ പങ്കാളികളുടെ താല്പര്യത്തിനനുസരിച്ച് പൊസിഷൻ ഇതിന് സാധ്യമാവാൻ ബുദ്ധിമുട്ടാണ്. പങ്കാളികൾ പലപ്പോഴും ഡോങ്കി പൊസിഷനായിട്ടാണ് anal സെക്സിൽ തിരഞ്ഞെടുക്കാറുള്ളത്. എന്നാൽ gun position anal sex, missionary position ഇതിന് കൂടുതൽ ആസ്വാദ്യകരവും സുരക്ഷിതവുമായിട്ടുള്ള രീതിയിൽ ചെയ്യാം എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. എങ്കിൽ പോലും ഇതിൻ്റെ ബാഡ് സൈഡ് എഫക്റ്റിനെ വിദഗ്ധർ തള്ളിപ്പറയുന്നില്ല. തീർച്ചയായും പങ്കാളികൾ ഇതിൽ ബോധവാന്മാരാവേണ്ടത് നിർബന്ധമാണ്. പങ്കാളികൾ തമ്മിൽ ഒരുപോലെ ഇഷ്ടത്തോടെയും പൂർണ്ണ സമ്മതത്തോടെയും anal സെക്സിൽ ഏർപ്പെടുകയാണെങ്കിൽ ആസ്വാദ്യകരമാക്കാവുന്ന ഒരു പ്രവർത്തനം തന്നെയാണ്. ഇതൊരു തെറ്റായ പ്രവൃത്തിയായി പലരുടെയും കാഴ്ചപ്പാടുകളും അനേക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ സർവസാധാരണമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധം തന്നെയാണ് anal sex എന്ന് പറയുന്നത്. എങ്കിൽ പോലും പങ്കാളികളിൽ anal സെക്സിന്റെ പ്രയാസങ്ങളും ദൂഷ്യഫലങ്ങളും ഇതിൽ മറികടക്കേണ്ടതും ഇതിനെക്കുറിച്ചുള്ള അറിവ് നേടിയതിനു ശേഷം മാത്രം anal sex ഏർപ്പെടാനും ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.
ഇതുപോലെയുള്ള നിങ്ങളുടെ സംശയകരമായിട്ടുള്ള മറ്റു ചോദ്യങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായും നിങ്ങൾ മാനിച്ച് അതിനുള്ള ഉത്തരങ്ങൾ നൽകുന്നതാണ്. ഇതുവരെ subscribe ചെയ്യാത്തവരാണെങ്കിൽ subscribe ചെയ്യുക, support ചെയ്യുക, മാക്സിമം share ചെയ്യുക. Thank you.